കേരളത്തിലെ പ്രമുഖ യൂട്യൂബർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ സ്കറിയ. അദ്ദേഹം പലപ്പോഴും അദ്ദേഹം ചെയ്ത നിലപാടുകൾ, ദൃഢമായിട്ടുള്ള ഈ നിലപാടുകൾ അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിൽ, അദ്ദേഹം തുടങ്ങിയ കാലങ്ങളിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു വലിയൊരു മുന്നേറ്റം നടത്തിയിരുന്നു. സത്യസന്ധതയോടെ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. പിന്നീട് നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം ലുലു മുതലാളി ശ്രീമാൻ MA Yusuf അലിയുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും അങ്ങനെ യൂസഫ് അലി ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും വളരെ വിവാദപരമായിട്ടുള്ളൊരു വിധി സമ്പാദിച്ചു. അദ്ദേഹം മുൻ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ റൊഷ്ടാഗി അങ്ങനെ എന്തോ പേരുള്ള വ്യക്തിനെയൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം വാദിച്ചത്. അദ്ദേഹത്തിന്റെ പണമുണ്ട്, വാദിച്ച് ജയിച്ചു അദ്ദേഹം. അതിനുശേഷം 160ഓളം വീഡിയോകൾ ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പ് മറുനാടൻ ഷാജൻ പിൻവലിച്ചു. ആ വീഡിയോസ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കില്ല. അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഒക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ വിഷയങ്ങളാണ്. അതിൽ അദ്ദേഹം ചെയ്ത ഒരേ ഒരു വീഡിയോയിലുള്ള തെറ്റ് എന്ന് വെച്ചാൽ യൂസഫ് അലി 2-3 വിവാഹം കഴിച്ചു എന്ന് എത്രയോ വ്യക്തിപരമായിട്ടൊരു വീഡിയോ മാത്രമാണ് അതിൽ വിവാദമുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈക്കോടതിക്ക് ബ്ലോക്ക് ചെയ്യാവുന്നത് കുറച്ച് പരിധി വരെ. എന്നാൽ ഇദ്ദേഹത്തിന്റെ 160 വീഡിയോസിലും പ്രതിപാദിക്കുന്ന വിഷയം ശ്രീമാൻ PC ജോർജൊക്കെ ഉന്നയിച്ച വിഷയങ്ങൾ പോലെ കേരളത്തിന്റെ തെക്ക് ഭാഗത്ത് വന്നിട്ട് മാളുകൾ തുടങ്ങുകയും അവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ ചെറുകിട കച്ചവടക്കാരെ സംഘടിതമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നീക്കം നടത്തി എന്നുള്ളൊരു ആക്ഷേപം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ചെറു ഗ്രാമങ്ങളിൽ മാളുകൾ തുടങ്ങി ട്രാഫിക് കഞ്ചഷൻസും മറ്റും ഉണ്ടാക്കുന്നതിനെ കുറിച്ചായിരുന്നു ഒട്ടനവധി പൊതു സാമൂഹ്യ വിഷയങ്ങളായിരുന്നു മറുനാടൻ ഉന്നയിച്ചത്. ഒരേ ഒരു വീഡിയോ ഒഴിച്ച് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന ഒരു വീഡിയോ. ഈ മറുനാടൻ ഷാജന് അല്പമെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ ഡൽഹി ഹൈക്കോടതി വിധി അദ്ദേഹം അന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു, ഞാൻ പോയിട്ട് ഇപ്പൊ സുപ്രീം കോടതിയിൽ എന്റെ അവകാശങ്ങൾ പുനർസ്ഥാപിക്കും. അവകാശം എന്ന് പറയുന്നത് ഫ്രീഡം ഓഫ് സ്പീച്ച്, അദ്ദേഹത്തിന് ഫ്രീഡം ഓഫ് പ്രസ്, മാധ്യമ സ്വാതന്ത്ര്യം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം. അദ്ദേഹം ഇത്ര വലിയ യൂട്യൂബർ, ഇത്ര പണമുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ, അദ്ദേഹം വലിയ യൂട്യൂബിൽ നിന്നും മറ്റും പണം സമ്പാദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് 2-3 വർഷമായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് ആ വിധിക്കെതിരെ ഒരു വിധി കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ സംസാര സ്വാതന്ത്ര്യം പുനർസ്ഥാപിച്ചില്ല? ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിനോട് ഇത് ഇത്ര നാൾ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു, ഈ കാപ്പട്യക്കാരൻ കള്ളൻ മറുനാടൻ അത്തരത്തിലുള്ള ഇതുമായിട്ട് വിധിയുമായിട്ട് വരും, സുപ്രീം കോടതിയിൽ നിന്ന് അവകാശം പുനഃസ്ഥാപിച്ച് വിജയശ്രീ ലാളിതനായി വരുമെന്ന് കാത്തിരുന്ന കേരളത്തിന്റെ പൊതുസമൂഹമുണ്ട്. ഇന്ന് ഞാൻ നിന്നെ വിളിക്കുകയാണ്, കള്ള മറുനാട, എടാ കള്ള മറുനാട, നീ എന്തുകൊണ്ട് നീ പൊതുജനത്തോട് പറയണം, നീ എന്തുകൊണ്ട് വഴങ്ങിക്കൊടുത്തു യൂസഫ് അലിക്ക്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം അടുത്ത് തൃശ്ശൂർ ഒരു പാടം നികത്തിയിട്ട് റിമോട്ട് സെൻസിങ്, കേരള സർക്കാരിന്റെ റിമോട്ട് സെൻസിങ് ഒരു തെറ്റായ കടലാസ് കൊടുത്തിട്ട് ആ കടലാസിന്റെ അടിസ്ഥാനത്തിൽ മാള് മുതലാളി യൂസഫ് അലി അവിടെ അദ്ദേഹത്തിന്റെ കല്യാണ മണ്ഡപവും ഇതുകളൊക്കെ കെട്ടിപ്പൊക്കാണ്. മണ്ണ് നികത്തി പാടത്ത് ഒരു ചെറിയവൻ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? റിമോട്ട് അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്, പണമുണ്ട്, സ്വാധീനമുണ്ട്, ഇടത് വലത് BJP ആരാണെങ്കിലും രാഷ്ട്രീയത്തിൽ. ഈ മറുനാടൻ എന്ന കള്ളൻ അദ്ദേഹത്തിന്റെ ഇവിടെ പീയൂഷ് എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ക്യാമറാമാനോ റിപ്പോർട്ടറോ മറ്റോ അദ്ദേഹത്തിന്റെ അവിടെ പോയി റിപ്പോർട്ട് ചെയ്ത് ഇതിന്റെ റിമോട്ട് ഇതിന്റെ വാസ്തവമൊക്കെ അന്ന് പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ സാമൂഹ്യ വിഷയങ്ങളാണ്, വ്യക്തിപരമായ അധിക്ഷേപമല്ല. മറുനാടൻ യൂസഫ് അലിക്ക് മുമ്പിൽ എന്തുകൊണ്ട് തോറ്റുകൊടുത്തു? അതിന് ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരു കുറെ ഏക്കറുകളോളം ഭൂമിയാണ് നികത്തിയിട്ട് അവിടെ ഇത് നമ്മളൊരു 5 സെന്റോ 10 സെന്റോ നാട്ടിലൊരു സാധാരണക്കാരൻ നികത്തി എന്തായിരിക്കും സ്ഥിതി? ഈ രാഷ്ട്രീയക്കാരെ ഇടതും വലതും വന്നിട്ട് എടുത്തോ എടുത്തോ 5000 10,000 എടുത്തോ എന്നും പറഞ്ഞു വാങ്ങുന്ന ലോക്കൽ തൊട്ട് മേലെ വരെയുള്ളവരുടെ ആൾക്കാരൊക്കെ വരും അധികാരത്തിൽ നിന്ന്. ഈ മറുനാടൻ എന്തുകൊണ്ട് സുപ്രീം കോടതി പോയിട്ട് അദ്ദേഹത്തിന്റെ സംസാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചില്ല എന്ന് മറുനാടൻ കേരള ജനസമൂഹത്തോട് പറയണം. കള്ളനല്ലേ താൻ? കള്ളനല്ലേ? കാപ്പട്യമല്ലേ? എന്താണ് സെറ്റിൽമെന്റ്? യൂസഫ് അലിയും മറുനാടനുമായിട്ടുള്ള സെറ്റിൽമെന്റ് എന്താണെന്ന് ജനങ്ങൾക്കറിയണം. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പിന്നെ പ്രതിപാദിക്കുന്നില്ല എന്നറിയണം. താങ്കൾ അതിനുശേഷം ഏറ്റെടുത്ത നേഴ്സസ് യൂണിയൻ വിഷയമാണെങ്കിലും ജാസ്മിൻ ഷാ വിഷയമാണെങ്കിലും കാന്തരപുരം വിഷയമാണെങ്കിലും സംശയം ഉളവാക്കുന്ന രീതിയിലാണ് ഇക്കിളിപ്പെടുത്തുന്ന വാർത്ത നൽകി ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ചതിച്ചവനാണ് മറുനാടൻ. ഈ മറുനാടൻ ഇപ്പൊ ഹീറോ ആയി കഴിഞ്ഞപ്പോ അവന്റെ പേര് അവൻ പറയുന്നവര്, അതായത് ഇപ്പൊ മറുനാടൻ ഒരു ഇതുണ്ടാക്കിയാണ്, ഇവന്റെ അണ്ടിപ്പരിപ്പ് തന്നെയുണ്ട്. ആരുടെ? കിറ്റക്സ് സാബുവിന്റെ അണ്ടിപ്പരിപ്പ് എന്ന്. ആ ഞാൻ കിറ്റക്സ് സാബുവിന് എന്തും ചെയ്യാം, കാരണം മറുനാടന്റെ ആളാ. മറ്റേ രാഹുൽ മാങ്കൂട്ടം ഗർഭചിത്രത്തിന് വ്യക്തമായിട്ട് ഫോൺ രേഖ വന്നതാണ്, മറുനാടന്റെ ആളാ. ജനാധിപത്യമൊന്നും വിഷയമല്ല. ആരാ നീ? രാജാവോ? മറുനാടാ, മറുനാടാ നീ രാജാവോ? നീയൊക്കെ അധികം നാളൊന്നും നിൽക്കില്ലാട്ട് നിന്റെ കള്ളത്തരം പൊളിഞ്ഞു വീഴുക തന്നെ ചെയ്യും. നിനക്ക് വേണ്ടത് ജാസ്മിൻ ഷാ, ഈ സ്ത്രീകൾ നയിക്കുന്ന നഴ്സസ് അസോസിയേഷനിൽ സ്ത്രീകൾ ബഹുഭൂരിപക്ഷമുള്ള ഇത് ജാസ്മിൻ ഷാ നയിക്കണം UNIനെ. എന്താ പിടിവാശി നിനക്ക്? അഡ്ജസ്റ്റ്മെന്റ് ദുരൂഹതകൾ പലതുണ്ടെന്ന് ഞാൻ തന്നെ എന്റെ വീഡിയോസിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ അത് കൊച്ചിയിൽ ഇത് ചെയ്യുന്ന വിദേശത്തേക്ക് നഴ്സുമാരെ കടത്തിവിടുന്നതുമായിട്ടും നഴ്സസ് പരീക്ഷകളിൽ നടന്നിരിക്കുന്ന ഇത് അതൊക്കെ പലപ്പോഴും മാധ്യമങ്ങൾ പുറത്ത് കാണിക്കാറില്ല. നഴ്സസ് പരീക്ഷകളിൽ വരെ ഈ കൃത്രിമം കാണിച്ചതൊക്കെ ആയിട്ടുള്ള വിവാദങ്ങളും ദുരൂഹതകളും നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ മറുനാടൻ, ഇപ്പൊ മറുനാടന്റെ ആളാണോ കിറ്റക്സ് സാബുവിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. മറുനാടനെ തൊഴുത് കഴിഞ്ഞാൽ ജനാധിപത്യം, ഇപ്പൊ ജനാധിപത്യമല്ല, മറുനാടൻ അറിയുന്നുണ്ടെങ്കിൽ മറുനാടൻ വെളുപ്പിച്ചെടുത്ത് തരും. രാഹുൽ മാങ്കൂട്ടം ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയുടെ അടുത്ത് എല്ലാം പുറത്തു വന്നപ്പോൾ കുറച്ചൊന്ന് ഉരുട്ടിയിട്ട് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കണ ഷാഫി പറമ്പിലും ഇവനൊക്കെ പാടി കൂടിയിട്ട്. അപ്പം മറുനാടനെ പൊളിച്ചടക്കിയിട്ട് മാത്രമേ ഞാൻ എന്റെ പത്രപ്രവർത്തനം, എന്റെ ഈ ഒരു മാധ്യമ ധർമ്മം ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്. മറുനാടൻ പറയേണ്ട കാര്യം എന്താണ്? യൂസഫ് അലിയുമായിട്ട് മറുനാടനുള്ള ഡീല് എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് ഡൽഹി ഹൈക്കോടതിയുടെ വിധിയേക്ക് മേലെ വിധി കൊണ്ടുവന്ന് തന്റെ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചില്ല? എന്താണ് ഡീല്? ഒപ്പം രാഹുൽ മാങ്കൂട്ടം, കിറ്റക്സ് സാബു പോലെയുള്ള ഇതുകൾ ചെയ്യുന്ന തെറ്റുകൾ, പറയുന്ന മണ്ടത്തരങ്ങൾ മറുനാടനെ അറിഞ്ഞാൽ ഇനി കേരളത്തിൽ ജീവിക്കാമെന്നുള്ള സ്ഥിതിയിലേക്ക് ആണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനെ പൊളിച്ചടുക്കുക തന്നെ വേണം.